ഹായ് ഹലോ നമസ്കാരം, ഋഷിയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുംബൈ എയർപോർട്ടിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് പോവാണ്. KENYA എന്ന് പറഞ്ഞ രാജ്യത്തേക്കാണ് കേട്ടോ ഞാനിപ്പോൾ പോകുന്നത്. KENYAയിലേക്ക് പോകാൻ വേണ്ടി നമുക്ക് ഇ ടി എ മാത്രം മതി, വിസ വേണ്ട. ഇ ടി എയുടെ ചാർജ് വരുന്നത് ഏകദേശം മുപ്പത് ഡോളറാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്തിട്ട് ടിക്കറ്റ് ചാർജ് ഏകദേശം പന്ത്രണ്ടായിരം രൂപയുള്ളൂ കൊച്ചി ടു മുംബൈ. ഇപ്പം ഞാൻ നിൽക്കുന്നത് മുംബൈ എയർപോർട്ടിലാണ് കേട്ടോ. കുറച്ച് മുന്നെയാണ് മുംബൈ എയർപോർട്ടിൽ നിന്ന് ഒരു വിവരം വരുന്നത്. അതായത് ഇറാന് യു എസിൻ്റെ ആ ഖത്തറിലെ ബേസ് ക്യാമ്പിൽ ബോംബിട്ടു. അങ്ങനെ പതിനൊന്നരയ്ക്ക് പോകേണ്ട ദോഹ ഫ്ലൈറ്റ് ഉണ്ട്, ഖത്തറിലേക്ക് പോകേണ്ട ഫ്ലൈറ്റ് ഉണ്ട്. അത് നല്ല ഡിലേ ആയിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് ക്യാൻസൽ ആയെന്ന് തോന്നുന്നു. ആൾക്കാരൊക്കെ അവിടെ കൂടി നിൽക്കുന്നത് അതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ജോമോ കെനിയാറ്റ ഇന്റർനാഷണൽ എയർപോർട്ട് നൈറോബിയിലാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. ഇവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ welcome to Nairobi എന്ന് പറഞ്ഞ ബോർഡുണ്ട്. അവിടെ നിന്ന് വരുന്നവരെല്ലാം ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇവരൊന്നും കെനിയൻസ് ആണെന്ന് തോന്നുന്നില്ല, ആഫ്രിക്കൻസ് തന്നെയാണ്. അപ്പോൾ അവരുടെ ഒപ്പം ഞാനും ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞാനും ഉള്ളിലേക്ക് നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
നൈറോബി എയർപോർട്ടിൽ മണി എക്സ്ചേഞ്ച് ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മൾ ഏത് എയർപോർട്ടിൽ പോയാലും അവിടെ മണി എക്സ്ചേഞ്ച് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര സുഖമായിരിക്കും കേട്ടോ. ഈ പുറകിൽ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഇമിഗ്രേഷൻ. അപ്പോൾ നമുക്കിവിടെ വൺ ഡോളറിന് എത്രയാണെന്ന് നോക്കി നോക്കാം. നൂറ്റി ഇരുപത്തി ഒമ്പത് പോയിൻറ്റ് അഞ്ചാണ് കേട്ടോ. How much one dollar? One dollar നൂറ്റി ഇരുപത്തഞ്ചേ ഉള്ളൂ കേട്ടോ. ശരിക്കും നമുക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് കിട്ടും. അപ്പോൾ ഞാനെന്തായാലും പുറത്ത് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. Thank you thank you so much. അപ്പോൾ അങ്ങനെ ഞാൻ ഇനിയും ബാഗൊക്കെ കളക്ട് ചെയ്തിട്ട് സിമ്മും എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് എടുക്കുന്നതാണ് നല്ലത്. കാരണം നാല് രൂപ അഞ്ച് രൂപ കുറവാണ് ഷില്ലിങ്സ്. ഇവിടുത്തെ മണിക്ക് പറയുന്നത് ഷില്ലിങ്സ് എന്നാണ് കേട്ടോ.
എയർപോർട്ടിൻ്റെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഒരു വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ചപ്പോഴത്തേക്ക് ഈ ബസ് നിർത്തി കേട്ടോ. നിങ്ങളുടെ പൈസ ഒന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. സിറ്റി ഷട്ടിൽ ബസ്സാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇരുപത് ഡോളർ ടാക്സിക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിങ്ങനെ സിറ്റിയിലേക്ക് പോവാണ്. അവിടെ നെക്സ്റ്റ് ജെൻ മാൾ എന്ന് പറഞ്ഞൊരു മാളുണ്ട് കേട്ടോ. അവിടെ നമുക്ക് പൈസയൊക്കെ കൂടുതൽ റേറ്റിൽ കിട്ടും. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ കുറേയധികം യാത്രക്കാരുണ്ട്. ഇതാ ഇവരൊക്കെയാണ് കേട്ടോ കൂടെ യാത്ര ചെയ്യുന്നത്.
ഈ സിറ്റി ഷട്ടിൽ ബസ് കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. ആ സ്റ്റിക്കറിൻ്റെ പഴക്കം കണ്ടാൽ തന്നെ ആ വാനിൻ്റെ പഴക്കം നമുക്ക് മനസ്സിലാവും. പത്ത് പന്ത്രണ്ട് സീറ്റുള്ള സ്പാനുകളാണ് കേട്ടോ സിറ്റി ഷട്ടിലായിട്ട് പോകുന്നത്. വെറുതെ നമ്മൾ ടാക്സി എടുത്ത് പത്ത് ഡോളർ ഇരുപത് ഡോളറൊക്കെ അവർ ചോദിക്കും. അത് കൊടുക്കാതെ ഈ സിറ്റി ഷട്ടിൽ നമുക്ക് സിറ്റിയിലേക്ക് യാത്ര ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എനിക്കെന്തായാലും ഫ്രീ യാത്രയാണ് അങ്ങോട്ടേക്ക്.
അങ്ങനെ ഞാൻ പുറത്തിറങ്ങിയിട്ട് ഇതാ ഇക്വിറ്റി എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊരു മണി എക്സ്ചേഞ്ച് സ്ഥാപനമാണ്. അപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ വാല്യൂ കിട്ടുമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ വന്നത്. അപ്പോൾ ഇവിടെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ, ഇവിടെ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഈ ബാഗ് ഇവർ ഇവിടെ വെപ്പിച്ചു കേട്ടോ. Hi, good morning sir. Good morning. Good morning. അപ്പോൾ ഇതാണ് കേട്ടോ ഇക്വിറ്റി ബാങ്ക്. അപ്പോൾ ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് money money exchange this way. Thank you.
ഓ ഓക്കെ, ആ ഓക്കെ, thank you.
Just wait. Welcome.
അപ്പോൾ ഇവിടെ ഒരു കൂപ്പൺ ഉണ്ട് കേട്ടോ. അത് വെച്ചിട്ട് ദാ എനിക്കൊരു കൂപ്പൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ പോലീസുകാർ പറഞ്ഞത്. എന്ന് പറയുന്ന ആ ബാങ്കിൽ നിന്ന് ഇറങ്ങി കേട്ടോ, കാരണം നൂറ്റി ഇരുപത്തിനാല് മാത്രമേ അവിടുന്ന് കിട്ടുന്നുള്ളൂ. അപ്പോൾ the next gen mall എന്ന് പറയുന്ന ഈ കാണുന്ന മാളുണ്ട് കേട്ടോ. ആ മാളിൽ ഞാൻ വന്നിരിക്കുകയാണ്. ഈ കാണുന്നതാണ് കേട്ടോ Muthaiga A B C forex bureau. ഇവിടെയാണ് നമുക്ക് KENYA യിൽ ഏറ്റവും കൂടുതൽ റേറ്റ് ഡോളറിന് കിട്ടുന്നത്. അപ്പോൾ ഇവിടെ മാറാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പക്ഷേ സമയം ഇപ്പോൾ ഒമ്പത് മണി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ കട തുറന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് തൊട്ടിപ്പുറത്ത് തന്നെ ഞാൻ ഏകദേശം പത്ത് ഡോളർ അവിടുന്ന് മാറിയിട്ടുണ്ടായിരുന്നു. അതിന് ഞാനിവിടെ ഇത് കെമിസ്റ്റ് എന്ന് പറഞ്ഞതിന് തൊട്ടിപ്പുറത്തൊരു ഷോപ്പുണ്ട്. ആ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സിം കാർഡ് കിട്ടും കേട്ടോ. അപ്പോൾ സിം കാർഡ് എടുക്കാനായിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഹായ്, ഇത് ഇവിടുത്തെ സലൂണും സ്പായൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ വിളിച്ച് വരുത്തുന്നതാണ്. അപ്പോൾ സിം കാർഡ് നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കാം. ഇവിടെ എയർടെൽ ഉണ്ട്. ഏറ്റവും നല്ലത് സഫാരികോം ആണെന്ന് തോന്നുന്നു കേട്ടോ. Hi, Safaricom?
SIM card.
Yeah,
Yeah, you got to register.
what?
We are registering it. We have it.
I didn't get you.
I'm saying we are doing registration on that.
You are you are going to register?
Register for you.
Ah, okay, sure. How much it will cost?
two hundred.
Two hundred shillings. What about internet?
Eh?
Internet.
Internet.
Yeah.
It's okay. It, it is good.
Ah, how much it will cost?
Um, when you put for bundles, maybe you're the one to choose either hundred bob or fifty bob.
Hundred bob. Hundred bob means hundred shillings.
For, there is one G B for twenty-four hours.
One G B for?
twenty-four hours.
How much it will cost?
That is hundred bob.
For seven days?
First, let me check it for you.
അപ്പോൾ ഇവർ പറയുന്നത് ഇരുന്നൂറ് ഷില്ലിംഗ്.
ഇവർ പറഞ്ഞത് ഇരുന്നൂറ് ഷെല്ലിങ്സ് ആണ് കേട്ടോ. ഇരുന്നൂറ് ഷെല്ലിങ്സ് എന്ന് വെച്ചാൽ ഏകദേശം നൂറ്റി ഇരുപത് രൂപയാണ് സിമ്മിന് കോസ്റ്റ് ആവുന്നത്. പിന്നെ ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് ഒരു ജി ബി നമുക്ക് നൂറ് ഷില്ലിങ്സിൽ കിട്ടും. അതിലും ഭേദം നമുക്ക് വീക്കിലിയോ അല്ലെങ്കിൽ പതിനാല് ദിവസത്തേക്കോ അഞ്ഞൂറ് അഞ്ച് ജി ബി വല്ലതും അഞ്ഞൂറ് ഷില്ലിങ്സിന് എടുക്കുന്നതാണ്. അപ്പോൾ ടോട്ടൽ അഞ്ഞൂറ് പ്ലസ് ഇരുന്നൂറ് എഴുന്നൂറാവും. എഴുന്നൂറെന്ന് പറഞ്ഞാൽ ഏകദേശം നാനൂറ്റി ഇരുപത് രൂപ അടുത്ത് നമുക്ക് സിം കാർഡ് എല്ലാം കൂടെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ.
ട്രിപ്പിൾ നയനിന് പത്ത് ജി ബി ഉണ്ട്. അത് plus free five hundred M B ആണ്. അതിൽ യൂട്യൂബ് വേറെ വരുന്നുണ്ട്, three point five G B. ഇതെല്ലാം യൂട്യൂബാണ് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ടൊന്നും മനസ്സിലാവുന്നില്ല. ഈ കാണുന്നതാണ് കേട്ടോ ഇവിടുത്തെ ഫോക്കസൊക്കെ. ഇതൊരു ചെറിയ ഫോൺ കട കൂടിയാണ്. ഇപ്പുറത്തെ ആ കെമിസ്റ്റാണ് കേട്ടോ, ഫാർമസിയാണ്. അപ്പം ഞാനിവിടുത്തെ ആ സിം എടുക്കാൻ വന്നപ്പോഴത്തേക്ക് എന്നത് ഒരു ചേച്ചി വന്നിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അവരിതാ ഇവിടെ സ്പാ നടത്തുന്ന ആളാണ് കേട്ടോ.
Can I explain what all things are there?
Hi, I'm Shana.
What's your name? What's your name?
I'm Shana.
Shana.
Yes, from Cherish.
Okay. Cherish.
Yes, Cherish.
Yeah. What all services are there?
There's massage, there's jacuzzi, there's feeding, all kind of services.
Yeah.
It's yeah, home service are also there.
Yeah. For massage, how much it will be?
Five thousand.
Four thousand.
Five thousand. The last price is four thousand.
Okay. For home service?
Home service.
Yeah.
I'm saying that for home service it's five thousand. The last price is four thousand.
Five thousand. Okay. അപ്പോൾ ഇവർ പറഞ്ഞത് ഷില്ലിങ്സ് ആണ് കേട്ടോ. ഇതെല്ലാം ഫോർ തൗസൻഡ് ആണ് വരുന്നത്. ഏകദേശം നല്ല പൈസ വരുന്നുണ്ട്. ഞാനത് കണക്ക് കൂട്ടിയിട്ടില്ല, ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഞാനിപ്പോൾ ആ സിം എടുക്കാൻ വേണ്ടി ഇതാ കെമിസ്റ്റ് എന്ന് പറഞ്ഞ ആ സ്ഥലം കണ്ടോ, അവിടേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടെ മുഴുവൻ സ്പായാണ് കേട്ടോ. ഇത് നെക്സ്റ്റ് ജെൻ മാൾ എന്ന് പറയുന്നൊരു മാളാണ്, അവിടെയാണ് കേട്ടോ ഇതുള്ളത്. Thank you, thank you so much. What's your name? Shana, right?
My name is Shana.
Thank you, thank you so much.
You're welcome. Bye bye.
നേരത്തെ നമ്മളൊരു സഫാരികോം കണ്ടില്ലേ, അത് അതിൻ്റെ സ്റ്റോറിൽ പോയെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. പിന്നെ നമ്മുടെ നാട്ടിലുള്ള എയർടെൽ ഉണ്ട് കേട്ടോ. എയർടെലാണ് ഞാനിപ്പോൾ എടുത്തത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എയർടെലും വലിയ കുഴപ്പമൊന്നുമില്ല. ഇവിടെ റേഞ്ച് അല്ലെങ്കിലും കുറവാണ് കേട്ടോ. റിമോട്ട് ഏരിയസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു സിമ്മിന് അങ്ങനെ റേഞ്ച് ഉണ്ടാവില്ല എന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ എയർടെൽ ഞാൻ എടുത്തു. എയർടെൽ കുറച്ചുകൂടി ലാഭമുണ്ട്. കാരണം ഇരുന്നൂറ് ഷില്ലിങ്സ് ആണ് ഇവിടെ ഇത് വരുന്നത്. എഴുന്നൂറാവും ടോട്ടൽ. അഞ്ഞൂറ് അഞ്ഞൂറ് ഷില്ലിങ്സിന് ഏഴ് പോയിൻറ്റ് അഞ്ച് ജി ബി കിട്ടും. ഇനിയിപ്പം പതിനെട്ട് ജി ബി ആണെങ്കിൽ നമുക്ക് ആയിരം ഷില്ലിങ്സിന് കിട്ടും. അപ്പോൾ എഴുന്നൂറ് ഷില്ലിങ്സ് എന്ന് പറയുമ്പോൾ ഏകദേശം നാനൂറ് രൂപ മുകളിൽ വരുന്നുണ്ട് കേട്ടോ, ഇന്ത്യൻ റുപ്പി.
അപ്പോൾ അതാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
Chukua.
ഞാൻ ഇന്നലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ തന്നെ മാളിൽ ഇന്ത്യൻ ഫുഡ് ഉള്ള റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു ബാംഗ്ലൂരുകാരൻ നടത്തുന്ന റെസ്റ്റോറൻ്റാണ്. പിന്നെ അവിടെ താഴെ ദൂരെ കാണുന്നതൊരു ബിരിയാണി ഹൗസാണ് കേട്ടോ. ബിരിയാണി പാരഡൈസ് ആണ്. അങ്ങനെ എല്ലാ തരത്തിലുള്ള ബർഗർ കിങ്, എല്ലാ തരത്തിലുള്ള ഫുഡും ഉണ്ട് കേട്ടോ. ഗാന ഫുഡുണ്ട്, പിന്നെ ഇവിടെ ബർഗർ, ഷവർമ്മ അങ്ങനത്തെ ഫുഡുകളുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ ഇവിടെ വന്നപ്പോൾ ഇവരാണ് എനിക്ക് വൈഫൈയും കാര്യങ്ങളൊക്കെ തന്നത്. അപ്പോൾ ഞാൻ ഇവരുടെ കടയിൽ നിന്ന് തന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. അങ്ങനെ ഞാൻ ഒരു മട്ടൻ ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ മട്ടൻ ബിരിയാണി നമ്മുടെ നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ലാഭമാണ്. ഏകദേശം മുന്നൂറ്റി അമ്പത് രൂപ അടുത്തേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ മട്ടൻ ബിരിയാണി ഹാഫ് ഓർഡർ ചെയ്തു. ഹാഫ് തന്നെ ഇത്രയുണ്ട്. അപ്പോൾ ഞാൻ അത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
നമ്മുടെ നാട്ടിലെ പോലെയാണെന്ന് തോന്നുന്നു കേട്ടോ.
നമ്മുടെ ബാംഗ്ലൂരൊക്കെ കഴിക്കുന്ന അതേ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. കേട്ടോ, ആള് ബാംഗ്ലൂരാണ്, പക്ഷേ നേപ്പാളിയാണ് സ്വദേശം. What's your name?
Uh, my name is uh, Ramesh. I'm from Nepal.
Ramesh.
I'm living in Bangalore, Bangalore city. Now I'm from uh, Kenya. I want to job here, hotel in S A P.
Okay.
Thank you so much. I'm so happy.
Hi hi.
She's Regina.
രാത്രിയായി കേട്ടോ. അങ്ങനെ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഒരു ഹോട്ടലിൽ വന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ചപ്പാത്തിയും റൈസും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ചപ്പാത്തിക്ക് ഇവിടെ അൻപത് ഷില്ലിങ്സ് ആണ് കേട്ടോ. അൻപത് ഷില്ലിങ്സ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിമൂന്ന് രൂപ അടുത്ത് വരും. വലിയ ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചപ്പാത്തിയും പിന്നെ സ്ക്രാമ്പിൾഡ് എഗ്ഗ് ഉണ്ട്, അതായത് നമ്മുടെ എഗ് ബുർജി പോലെ ഇരിക്കുന്നത്, അതിന് നൂറ്റൻപതാണ്, ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് രൂപ വരും കേട്ടോ. പിന്നെ ഒരു ബോട്ടിൽ വെള്ളവും കൂടെ പറഞ്ഞിട്ടുണ്ട്. വെള്ളം എപ്പോഴും ബോട്ടിൽ വാങ്ങിക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്, അല്ലെങ്കിൽ ഒരുപാട് അസുഖങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പകരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ബോട്ടിൽ വാട്ടർ തന്നെ പറഞ്ഞത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.